ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് കുറച്ച് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കണ്ണിമാങ്ങ നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് പറിച്ച് അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും കൂടെ പോയി കേട്ടോ. അത് നമ്മുടെ പറമ്പിൽ കുറച്ച് മുകളിലായിട്ടാണ് കേട്ടോ അത് നിൽക്കുന്നത്. അപ്പം ആ മാവിൽ മാത്രമേ കുറച്ച് വലിപ്പമുള്ള കണ്ണിമാങ്ങകൾ ഉണ്ടായിട്ടുള്ളൂ.
അതാ അവിടെ തന്നെ, അവിടെ തന്നെ, ഇപ്പുറത്തെ സൈഡ്.
അപ്പോൾ അത് പറിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്.
അമ്മ ആദ്യം വെച്ച്. ആ അവിടെ മൂന്നെണ്ണം. ആ അതന്നെ, അതന്നെ, ആ അതന്നെ. താഴെങ്ങാനും വലുതുണ്ടോ നോക്കി. ഞാനത് പെറുക്കിക്കോട്ടെ, എവിടെ വീണേന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ ഒരെണ്ണം കണ്ടുള്ളല്ലോ, ബാക്കി എന്തേ? ഇങ്ങോട്ടാ വീണേ. ഉം, ആ. ഏ? അതാ ഒരെണ്ണം കിടക്കുന്നു. മൂന്നെണ്ണം വീ ഏ? ഇതല്ലേ? അത് കുറച്ച് വലുതാന്ന് തോന്നുന്നല്ലേ? അത് അത്യാവശ്യം വലുതാ.
അമ്മയ്ക്ക് അവിടെ നിൽക്കുമ്പോൾ ശരിക്കും കാണാൻ പറ്റുന്നില്ല. പക്ഷെ താഴെ നിൽക്കുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ മാങ്ങകൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, വലിയത്. അപ്പം അധികം കണ്ണിമാങ്ങ കളയാൻ കളയാണ്ട് നമുക്ക് എങ്ങനെ പറിക്കാമെന്ന് നോക്കുമായിരുന്നു കേട്ടോ.
പൊട്ടിയത് ചതഞ്ഞ് അച്ചാറിടാം. ഉം. ഉം. ഇങ്ങോട്ടൊക്കെ വീണു. അതാ
അങ്ങനെ നമ്മൾ ഒരു തരത്തിൽ കണ്ണിമാങ്ങയെല്ലാം പെറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
വലുതാ.
പുല്ലൊക്കെ ഉണങ്ങാൻ തുടങ്ങി കേട്ടോ. നല്ല വെയിലാണ് പകലെല്ലാം. അപ്പം നമ്മുടെ പാറയിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടില്ലേ, പുല്ലൊക്കെ നന്നായിട്ട് കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്രയാണ് കേട്ടോ ഇന്ന് പറിച്ചെടുത്ത കണ്ണിമാങ്ങ. നമുക്ക് കുറച്ച് അച്ചാറിട്ട് വെക്കുവാണെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴത്തേക്കിനും നമുക്ക് ഉപകാരമാകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അത് പറിച്ചത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പം പച്ചമാങ്ങ നല്ല, എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് പോലും പച്ചമാങ്ങയുടെ അത്ര ഇത് തോന്നിയിട്ടില്ല. പക്ഷെ അച്ചാറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒരു പറ ചോറ് കഴിക്കും കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലൊക്കെ നിൽക്കുമ്പോൾ ആണെങ്കിൽ നമുക്ക് ഉപകാരമാണല്ലോ. ഒരു ഇച്ചിരി അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് പോകുന്ന പോലെ ആവില്ലല്ലോ പുറത്തുനിന്ന് നമ്മൾ വാങ്ങി കഴിക്കും. നമ്മൾ നാടൻ രീതിയിൽ നമ്മൾ അച്ചാറിട്ട് കൊണ്ടുവന്നാലേ ഏറ്റവും നല്ലത്. അങ്ങനെ ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നേരത്തെ തന്നെ കഴുകി തുടച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്കധികം ജോലിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അച്ചാറിടാവേ.
ഞാനിതൊക്കെ അരിഞ്ഞു പിടിച്ച് വരുമ്പോഴത്തേനും രാത്രിയാകാറുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ ഞാൻ വൈകിട്ടത്തേക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് എല്ലാം കഴുകിയെടുത്ത് പെറുക്കി വെച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ വൈകിട്ട് ആയാൽ കുഴപ്പമില്ലല്ലോ, തിരക്കൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചതഞ്ഞ ഭാഗമൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അച്ചാർ വേഗം അഴുക്കായി പോകും. അതുകൊണ്ട് ചതഞ്ഞ ഭാഗമൊക്കെ നമ്മൾ മാറ്റിയിട്ട് നല്ലത് മാത്രമാണ് കേട്ടോ എടുത്തത്. അത്രയും ഉയരത്തിൽ നിന്ന് താഴോട്ട് വീണത് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് മാങ്ങയൊക്കെ ചതഞ്ഞിട്ടുണ്ടായിരുന്നേ. ബാക്കിയെല്ലാം പുല്ലിൻ്റെ മുകളിലേക്കായതുകൊണ്ട് അധികം ചതവൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അങ്ങനെ അതെല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. അതിന് മുന്നേ ഞാൻ കുറച്ച് ഉപ്പും മുളകും ഒക്കെ ചേർത്തിട്ട് മാങ്ങ, നമ്മുടെ പച്ചമാങ്ങ നമ്മളെപ്പോഴും കഴിക്കുന്നില്ലേ, അതുപോലെ ഞാനൊന്ന് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാകുമ്പോൾ അധികം പുളിയില്ലാത്ത മാങ്ങയായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ മാങ്ങ ഉപ്പിലിട്ടൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുത്ത് കഴിക്കാമല്ലോ. മാങ്ങാ സീസൺ ആകുമ്പോൾ എൻ്റെ മെയിൻ പണി ഇതാണ് കേട്ടോ. ഉപ്പിലിട്ട് വെക്കുക, അച്ചാറിട്ട് വെക്കുക, അതൊക്കെ ഉണങ്ങി വെക്കുക, അതൊക്കെയാണ് കേട്ടോ മെയിൻ പരിപാടികൾ. അപ്പം നമുക്ക് അച്ചാറിടാനുള്ള മാങ്ങ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ എന്താ കുറച്ച് ഉപ്പ് തിരുമ്മി ആദ്യം വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് വെളുത്തുള്ളി പച്ചമുളകൊക്കെ മൂപ്പിച്ച് നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ വന്നിട്ട് അച്ചാറിടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഉപ്പ് ഉപ്പ് തിരുമ്മിയെല്ലാം മുറിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണല്ലോ. അപ്പം അമ്മയ്ക്ക് ഇട്ടാൽ മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഇവിടെ അരിഞ്ഞ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അച്ചാറിട്ടാൽ മാത്രം മതി. ഇനി അമ്മ വരുന്ന ഉടനെ നമ്മൾ അച്ചാറിടാനുള്ള പണികൾ തുടങ്ങാം കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ കടുകും ഉലുവയും കൂടെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പിന്നീട് പൊടിച്ച് ചേർക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. അതുപോലെ അച്ചാർ പൊടി ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യാം കേട്ടോ. എനിക്ക് അച്ചാർ പൊടി ആഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് മുളക് പൊടി മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ കൂടെ മാങ്ങയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൽ കാണിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ആദ്യം എടുത്ത് വെച്ച കടുകും അതുപോലെ തന്നെ ഉലുവയും പൊടിച്ച് അതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാങ്ങാ അച്ചാറാണ് കേട്ടോ. കടുക് മാങ്ങ അച്ചാറാണ്. അപ്പോൾ ആർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇതുപോലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.